അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, ഇൻഷാ അല്ലാഹ് നമ്മുടെ അർദ്ധവാർഷിക പരീക്ഷ തുടങ്ങുകയാണല്ലോ. നാളെ പ്രാക്ടിക്കൽ പരീക്ഷയും, നാളെ എന്ന് പറഞ്ഞാൽ തിങ്കളാഴ്ച, മറ്റന്നാൾ ചൊവ്വാഴ്ച മൂന്നാം ക്ലാസ്സിന് ഫിഖ്ഹാണ് വിഷയം അല്ലേ? ഇൻഷാ അല്ലാഹ് നമുക്ക് നല്ല ഉഷാറായിട്ട് പരീക്ഷ എഴുതണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ചെറിയ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇത്. നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് വിശകലനം ചെയ്യാം. കുട്ടികളും ശ്രദ്ധിക്കുക, അതുപോലെ തന്നെ രക്ഷിതാക്കളും ശ്രദ്ധിക്കുക. മക്കൾക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യാം, എഴുതേണ്ട രൂപങ്ങൾ പറഞ്ഞു കൊടുക്കാം. അതുപോലെ തന്നെ മക്കൾക്ക് എന്ത് ചെയ്യാം, ഈ ചോദ്യങ്ങൾ എങ്ങനെയാണ് ഉത്തരം എഴുതേണ്ടത് എന്നും നമുക്ക് ഒന്ന് പറഞ്ഞു നോക്കാം. അള്ളാഹു നമുക്ക് മനോഹരമായിട്ട് പരീക്ഷ എഴുതാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അപ്പോൾ ഒന്നാമത്തെ സാധാരണ ഉണ്ടാവാറുള്ളത് യോജിപ്പിക്കാനുള്ളതാണ് അല്ലേ? അവിടെ ഉത്തരം കൊടുത്തിട്ടുണ്ടാവും, ഒന്നെങ്കിലും മുകളിലോ സൈഡിലൊക്കെ ആയിട്ട് ഉത്തരം കൊടുത്തിട്ടുണ്ടാവും. നമുക്ക് ഉത്തരം ഏതാണ് നോക്കിയിട്ട് എടുത്ത് എഴുതേണ്ട ആ ഒരു പണി മാത്രമേ ഉള്ളൂ അല്ലേ? ഇൻഷാ അല്ലാഹ്. ഒന്നാമത്തെ ചോദ്യം നോക്കി, നിസ്കരിക്കേണ്ട സമയം. ളുഹുർ നിസ്കരിക്കുക, അസർ നിസ്കരിക്കുക, ഇതൊക്കെ എപ്പോഴാണ് നിസ്കരിക്കേണ്ടത്? ഇതിൻ്റെ ആദ്യത്തെ സമയത്ത് തന്നെയാണോ? എപ്പോഴെങ്കിലും നിസ്കരിച്ചാൽ മതിയോ? ഏറ്റവും നല്ലത് എന്താണ്? അതിലുണ്ടല്ലേ ഉത്തരം നോക്കി ആ ബോക്സിൽ ആ കള്ളിയിൽ കൊടുത്ത് കണ്ടില്ലേ സൈഡില് ഒരു ഉത്തരം കറാഹത്താണ്, ഖിബില, മറ്റൊന്ന് അഞ്ചാകുന്നു, ഹറാമാണ്, സുന്നത്താണ്, ആദ്യ സമയം. ആറ് ഉത്തരങ്ങളുണ്ട്, ആറ് ചോദ്യങ്ങളാണുള്ളത്, ആറ് ഉത്തരങ്ങളാണുള്ളത്. അപ്പൊ എന്ത് ചെയ്യാ, ഓരോ ചോദ്യത്തിന് ഏതാണ് അനുയോജ്യമായ ഉത്തരം ഏതാണ് എന്ന് നോക്കിയിട്ട് അതിനെ നേരെ എടുത്ത് എഴുതണം. ഇപ്പൊ നിസ്കരിക്കേണ്ട സമയം ഏതാണ്? നിസ്കരിക്കേണ്ട സമയം ഇപ്പൊ ഏതാണ് കൊടുത്തിട്ട് ഏതാണ്? അതിൽ ആദ്യ സമയം എന്നല്ലേ? സമയം എന്ന് പറഞ്ഞാൽ തന്നെ ഒരു സമയമാണ്, ഏതെങ്കിലും ഒരു സമയമായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. അപ്പൊ ആ സമയം അവിടെ എഴുതിക്കുക. ഏതാണ് സമയം? ആദ്യ സമയം എന്നുള്ളതാണ്. രണ്ട്, വുളൂഇന്റെ ഷർത്തുകൾ. വുളൂഇന്റെ ഷർത്തുകൾ എത്ര നമുക്കറിയില്ല, എത്രയാണ്? ആറാണോ? അല്ല, അഞ്ചാണ്. എത്രയാണ്? അഞ്ചാകുന്നു. അതിലുണ്ടല്ലോ ഉത്തരം അല്ലേ? അതങ്ങനെ ആ ആ ഉത്തരം അവിടെ നേരെ എഴുതി കൊടുക്കുക. നമ്പർ ഇട്ടാ പോരാ, നമ്പർ ഇട്ടാ പോരാ, ആ ഉത്തരം എടുത്തിട്ട് എന്ത് ചെയ്യുക, അവിടെ എഴുതി കൊടുക്കുക. ഇനി മൂന്നാമത്തെ ചോദ്യം ശ്രദ്ധിക്കേ, സ്ത്രീകൾ ഇറുകിയ വസ്ത്രം ധരിക്കൽ. നല്ല ഇറുകിയ എന്ന് പറഞ്ഞാൽ എന്താ? ടൈറ്റുള്ള വസ്ത്രം ധരിക്കൽ, അത് നല്ലതാണോ? അല്ല. അപ്പൊ എന്താണത്? അവിടെ ഉത്തരമുണ്ട്, കറാഹത്താണ്. ഹറാം എന്ന് പറഞ്ഞാൽ ശക്തമായ വിരോധനയുള്ളതാണ് അല്ലേ? ഹറാം നിഷിദ്ധമായതാണ്, ഒരിക്കലും തന്നെ ചെയ്യാൻ പാടില്ല. കറാഹത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഒഴിവാക്കലാണ് നല്ലത്. അത് നമ്മൾ ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ല അല്ലേ? ഏതാണത്? സ്ത്രീകൾ, പെണ്ണുങ്ങളെ ഇറുകിയ വസ്ത്രം ധരിക്കൽ എന്താണ്? അത് കറാഹത്താണ്.
ചെയ്താൽ എന്തില്ല, ശിക്ഷയൊന്നുമില്ലെങ്കിലും ചെയ്തിട്ടില്ലെങ്കിൽ അവർക്ക് കൂലിയാണ്. അതാണ് കറാഹത്തില്ല അല്ലേ? ആ ഇൻഷാ അല്ലാഹ്. ഇനി നിസ്കരിക്കുന്നവർ നല്ല വസ്ത്രം ധരിക്കല്, നല്ല മുന്തിയ വസ്ത്രമൊക്കെ ധരിക്കൽ എന്ത് ചെയ്യുക? നല്ലൊരു വൃത്തിയൊക്കെ ഉള്ള ഉള്ളതിൽ വെച്ച് നല്ലൊരു മുന്തിയ വസ്ത്രം ധരിക്കുക. അത് ഞാണായാലും പെണ്ണായാലും അങ്ങനെ തന്നെയല്ലേ? ഏതാണ് അതിൻ്റെ ഉത്തരം? ഏതാ? അത് സുന്നത്താണ്. നല്ല വസ്ത്രം ധരിക്കൽ എന്താണ്? സുന്നത്താണ്. ഉത്തരം കണ്ടില്ല അവിടെ? ഏതാണ് നല്ല വസ്ത്രം ധരിക്കൽ? ഹറാമാണോ? അല്ലല്ലോ, നിഷിദ്ധമല്ലല്ലോ, കറാത്തും അല്ല. നല്ല വസ്ത്രം ധരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ഉള്ളതിൽ വെച്ച് നല്ലത് ധരിക്കുക. ഖിബ്ല എന്നതിൻ്റെ ഉത്തരാണോ? അല്ല. അഞ്ചാകുന്നു എന്നാണോ? അതുമല്ല. ആദ്യ സമയം എന്നാണോ? അതുമല്ല. അതിന്റെ ബാക്കി എന്താ വരിക? നിസ്കരിക്കുന്നവർ നല്ല വസ്ത്രം ധരിക്കൽ. അതെന്താണ് നല്ല വസ്ത്രം ധരിക്കൽ? എന്താണ്? സുന്നത്തല്ലേ, കൂലി കിട്ടുന്ന കാര്യമല്ലേ നല്ല വസ്ത്രം ധരിക്കുക എന്ന് പറഞ്ഞാൽ. അപ്പൊ അത് സുന്നത്താണ് അല്ലേ? ഇനി മക്കയിലുള്ള നമുക്ക് അറിയുന്ന ഉത്തരം ഏതാണോ അത് വേഗം എഴുതിച്ചാൽ മതി. എന്നാ പിന്നെ ബാക്കിയുള്ളത് നോക്കിയിട്ട് എഴുതിയാൽ മതി അല്ലേ? മക്കയിലുള്ള കഅബയാണ്, അത് നമുക്കറിയാം അല്ലേ? മക്കയിലുള്ള കഅബയാണ് ഏത്? കഅബ നമ്മുടെ ഖിബ്ലയാണ് അല്ലേ? ഏതാണിത് ഉത്തരം? ഏതാ കൊടുത്തിട്ടുണ്ട് അവിടെ? ഫസ്റ്റത്തെ വരി തന്നെ മുകളിൽ സൈഡിൽ കൊടുത്തില്ലേ, ഇടത്തെ സൈഡിൽ ഖിബ്ല, മക്കയിലുള്ള കഅബയാണ് ഖിബ്ല അല്ലേ? നമ്മുടെ ഖിബ്ല. ഇനി ഇങ്ങനെ ചോദിച്ചാലോ, പിന്നെ നമ്മുടെ ഖിബ്ല ഏതാണ് എന്ന് ചോദിച്ചാൽ ഉത്തരം ചോദിച്ചാൽ എങ്ങനെ ഉത്തരം എഴുതാ? മക്കയിലുള്ള കഅബയാണ്. ഇനി ഇങ്ങനെ ചോദിച്ചാലോ, മക്കയിലുള്ള കഅബയാണ് എന്ത് എന്ന് ചോദിച്ചാലോ, അത് നമ്മുടെ ഖിബ്ല. ഉത്തരം ശരിയല്ലേ? അപ്പൊ എങ്ങനെ ചോദിച്ചാലും ഈ ചോദ്യം തന്നെ വരണമെന്നില്ല, ഇതേപോലത്തെ ചോദ്യങ്ങളായിരിക്കും വരിക. അപ്പൊ ഇതേപോലത്തെ ചോദ്യം വന്നാൽ എങ്ങനെ ചോദ്യം വന്നാലും നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാകാൻ പാടില്ല. നമ്മൾ ഉഷാറായിട്ട് എന്ത് ചെയ്യണം? അറിയുന്ന കോലത്തിൽ നല്ല ഉഷാറായിട്ട് എഴുതാൻ കഴിയുന്നല്ലോ, നല്ല ഉഷാറായിട്ട് എഴുതാം. അക്ഷരങ്ങൾ എങ്ങനെയൊക്കെ കൂട്ടി വായി പിന്നെ ഏതെങ്കിലും രൂപത്തിലൊക്കെ എഴുതാൻ കഴിയുന്നല്ലോ അങ്ങനെ എഴുതി കൊടുക്കുക. ഏ അപ്പൊ അത് ഉഷാറായിട്ട് എങ്ങനെയാണ്, ഒരു കാരണവശാലും നമുക്കത് എഴുതാൻ അറിയില്ലല്ലോ എന്ന് കഴിഞ്ഞിട്ട് ഒഴിവാക്കാൻ പാടില്ല. കുട്ടികളെ മക്കളെ ശ്രദ്ധിക്കണില്ലേ? ഏ ഇൻഷാ അല്ലാ. നമുക്ക് കുറച്ച് ഇതിപ്പോ നമുക്ക് അവിടെ കൊടുത്തിട്ടുണ്ട്, ഉത്തരം അവിടെ കൊടുത്തിട്ടുണ്ട്. ഉത്തരം കൊടുത്താൽ പിന്നെ എന്ത് ചെയ്യാ? നോക്കിയിട്ട് അതേപോലെ അക്ഷരം തെറ്റാതെ എഴുതി കൊടുക്കുക. ഇപ്പൊ ആറ് ഉത്തരം ഉണ്ടാവല്. അപ്പൊ ഒന്നിന് എഴുതിയ ഉത്തരം ഇനി വേറെ ഇതിന് ഉത്തരം ഉണ്ടാവുമോ? അപ്പൊ ഇവിടെ മക്കയിലുള്ള കഅബയാണ് ഖിബ്ല എന്ന്, അത് ഇതിന് നേരെ മാത്രം എഴുതി കൊടുത്താൽ മതി. ഇനി ഇവിടെ എഴുതി താഴെ എഴുതി അല്ലെങ്കിൽ മേലെ എവിടെയെങ്കിലും എഴുതി കൊടുക്കാൻ പറ്റുമോ? ഇല്ല. അത് ഒന്ന് ഒരു സ്ഥലത്ത് മാത്രം എഴുതി കൊടുത്താൽ മതി. മനസ്സിലായില്ലേ? ഇനി ഏതെങ്കിലും തരത്തിൽ കുട്ടികൾക്ക് അറിയാത്തവരുണ്ടെങ്കിൽ ഉത്തരമൊന്നും അറിയില്ല, എന്നാലും എന്ത് ചെയ്യുക, ബ്രാക്കറ്റിൽ നിന്ന് ഏതെങ്കിലുമൊക്കെ ഒന്ന് എടുത്ത് എഴുതുക. അപ്പൊ നമുക്ക് എഴുത്തെങ്കിലും എന്തുണ്ടാവും, ഒരു ശീലം ഉണ്ടാവും, എഴുതി പരിചയം ഒരു ശീലം ഉണ്ടാവും. രക്ഷിതാക്കൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഉത്തരം അറിയില്ല എങ്കിലും ബ്രാക്കറ്റിലൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒന്ന് എടുത്ത് ഓരോ സ്ഥലത്ത് എഴുതി കൊടുക്കാൻ വേണ്ടി പറയാം. അപ്പൊ ഏകദേശം അവർക്ക് ഉത്തരം എഴുതേണ്ട രൂപങ്ങളൊക്കെ മനസ്സിലാവും. ഉത്തരം ശരിയല്ലെങ്കിലും ഏകദേശം എഴുതേണ്ട രൂപങ്ങളൊക്കെ അവർക്ക് മനസ്സിലാവും. തീരെ ഒരു പിന്നെ പിന്നെ ഒന്നെങ്കിൽ പഠിക്കാൻ ചെറിയൊരു പ്രയാസം അങ്ങനെയൊക്കെ ഉള്ള കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ, എല്ലാവർക്കും ഒരേപോലെ ആവില്ലല്ലോ. അപ്പൊ എന്ത് ചെയ്യുക, ആ ഉത്തരം എഴുതേണ്ട രൂപങ്ങളെങ്ങനെ എന്ത് ചെയ്യുക, ഒന്ന് അത് പറഞ്ഞു കൊടുക്കുക രക്ഷിതാക്കള്. സ്ക്രീനിൽ കാണുന്നുണ്ടല്ലോ അല്ലേ ഇൻഷാ അല്ലാഹ്. അപ്പൊ അതുപോലെ തന്നെ ഇനി ആറാമത്തെ ചോദ്യം, പുരുഷൻ പട്ട് ധരിക്കൽ. പുരുഷൻ പട്ട് ധരിക്കൽ എന്താണ്? അത് ഹറാമാണ്. പുരുഷൻ പട്ട് ധരിക്കൽ എന്താണ്? ഹറാമാണ്. പുരുഷൻ പട്ട് ധരിക്കാൻ പാടില്ല, അത് ഹറാമാണ്, നിഷിദ്ധമാണ്. അത് വലിയ കുറ്റം കിട്ടുന്ന കുറ്റം കട കിട്ടുന്ന കാര്യമാണ്. അപ്പൊ അതെന്ത് ചെയ്യാൻ പാടില്ല, ചെയ്യാൻ പാടില്ല. സ്ത്രീകൾക്ക് കുഴപ്പമില്ല, മനസ്സിലായില്ലേ? ആ അപ്പൊ ഈ ആറ് ചോദ്യത്തിന് ആറ് ഉത്തരങ്ങൾ ഓരോ സ്ഥലത്തും ഏതാണ് യോജിച്ചവ അത് എടുത്ത് എഴുതുക. ഇനി തെറ്റ് തെറ്റാണെങ്കിൽ തെറ്റ് അടയാളപ്പെടുത്തുക, ശരിയാണെങ്കിൽ ശരി അടയാളപ്പെടുത്തുക. നമുക്കറിയില്ലേ ഇൻഷാ അല്ലാഹ് നമ്മൾ നല്ല ഉഷാറായിട്ട് പഠിക്കുന്നവരാണ്. അപ്പം എന്ത് ചെയ്യാ, നമുക്ക് വായിച്ചാൽ തന്നെ പെട്ടെന്ന് മനസ്സിലാവും. അശുദ്ധികൾ ഉയർത്താൻ തോഹിറായ വെള്ളം തന്നെ വേണം. ആ കാണുമ്പോ തന്നെ ശരിയാന്ന് തോന്നണ്ട, കാണുമ്പോ തന്നെ ശരിയാണെന്ന് തോന്നാൻ പാടില്ല. എന്താണ് അശുദ്ധികൾ ഉയർത്താൻ തോഹിറായ വെള്ളമാണോ? തൊഹൂറായ വെള്ളമാണ്. തൊഹൂറും തോഹിറും അത് രണ്ടും നമുക്ക് ഓർമ്മയിലുണ്ടാകണം. തൊഹൂർ എന്ന് പറഞ്ഞാൽ സ്വയം ശുദ്ധിയുള്ളത് അല്ലേ, നല്ല ശുദ്ധിയുള്ളതാണ്, മറ്റൊന്നിനെ ശുദ്ധിയാക്കാനും പറ്റും, അതാണ് തൊഹൂറായ വെള്ളം. തോഹിർ എന്ന് പറഞ്ഞാലോ സ്വയം ശുദ്ധിയുണ്ട് അല്ലേ, മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റൂല. ശുദ്ധിയാക്കാൻ പറ്റുമോ? തൊഹൂറായ വെള്ളത്തിന് ഉദാഹരണം ഏതാ? അതൊക്കെ ചോദിക്കും. അപ്പൊ ആ ചോദിക്കുമ്പോ എന്ത് ചെയ്യാ, നമുക്ക് ഉഷാറായിട്ട് ഉത്തരം എഴുതാൻ കഴിയണം. തൊഹൂറായ വെള്ളത്തിന് നമ്മുടെ കിണറിലെ വെള്ളം, പുഴയിലെ വെള്ളം, കടലിലെ വെള്ളം, ഏ കടലിലെ വെള്ളം അത് അത് ഉപ്പില്ലേ എന്നല്ലേ, ഉപ്പുണ്ടെങ്കിലും അതെന്താണ്, ശുദ്ധിയുള്ള വെള്ളത്തിൽ കൂട്ടത്തിൽപ്പെട്ടതാണ്. നമ്മൾ കുടിക്കണമെന്നുണ്ടോ? ഇല്ല, കുടിക്കാൻ പറ്റും. അപ്പോ കടലിലെ വെള്ളം, തോട്ടിലെ വെള്ളം, പുഴയിലെ വെള്ളം, കുളത്തിലെ വെള്ളം, ഇതൊക്കെ എന്താണ്, നല്ല ശുദ്ധിയുള്ള വെള്ളമാണ്. അത് സ്വയം ശുദ്ധിയുണ്ട്, മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ ഉപയോഗിക്കാൻ പറ്റും. തോഹിറായ വെള്ളം എന്ന് പറഞ്ഞാൽ ശുദ്ധിയുണ്ട്, എന്നാൽ അതുകൊണ്ട് കുളിക്കാൻ പറ്റൂല, ഒതുക്കാൻ പറ്റൂല അല്ലേ. ഏതാണത് വെള്ളം? കഞ്ഞിവെള്ളം, ചായ, തേങ്ങ വെള്ളം, ഇതൊക്കെ നല്ല ജ്യൂസ്, ഇതൊക്കെ എന്താണ് ശുദ്ധിയുള്ള വെള്ളമാണ് എന്ന് കരുതിയിട്ട് കുളിക്കാൻ പറ്റുമോ? ഒരു ബക്കറ്റിൽ എന്ത് ചെയ്ത് നല്ല ജ്യൂസ് കലക്കിയിട്ടുണ്ട്, അത് എടുത്ത് കുളിക്കാൻ പറ്റുമോ? പറ്റൂല. നല്ല തേങ്ങ വെള്ളം ഉണ്ടായിരുന്നു, നല്ല വെള്ളമല്ലേ എന്ന് കരുതിയിട്ട് കുളിക്കാൻ പറ്റുമോ? ഇല്ല, കുടിക്കാനേ പറ്റുള്ളൂ. അപ്പൊ തൊഹൂറ് തോഹിർ രണ്ടും പേര് ഒരുപോലെയാണ്. പക്ഷെ അതെന്ത് ചെയ്യാം, നമ്മുടെ ഉത്തരം എഴുതുമ്പോൾ മാറാൻ പാടില്ല. തൊഹൂറ് തോഹിർ. അപ്പൊ അശുദ്ധികൾ ഉയർത്താൻ തോഹിറായ വെള്ളം തന്നെ വേണം, തെറ്റാണ്. അപ്പൊ ഇനി ചോദ്യം ഇങ്ങനെ വന്നാലോ, തെറ്റ് ശരിയാക്കുക എന്ന്. അപ്പൊ വളരെ സിമ്പിളാണ് അല്ലേ? ചോദ്യം ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെ എഴുതാ? അശുദ്ധികൾ ഉയർത്താൻ തൊഹൂറായ വെള്ളം തന്നെ വേണം. അപ്പൊ ശരിയായി അല്ലേ? ആ, അങ്ങനെ ഓരോന്ന് എഴുതി കൊടുക്കണം. തല മുഴുവൻ തടവൽ വുളുവിന്റെ ഫർദാണ്. ആ, തല ഉസ്താദ് പഠിപ്പിച്ചിട്ടുണ്ട്, തല മുഴുവൻ തടവണമെന്ന് പഠിപ്പിച്ചിട്ടുണ്ടല്ലോ എന്ന് കരുതിയിട്ട് ശരിയിട്ട് കൊടുക്കണ്ട. തല മുഴുവൻ തടവൽ വുളുവിന്റെ ഫർദാണോ? അല്ല, തല മുഴുവൻ തടവലം തടവണം, അങ്ങനെയാണ് ചെയ്യേണ്ടത്. അത് ഫർദല്ല, സുന്നത്താണ്. ഫർദ് എന്ന് പറഞ്ഞാൽ നിർബന്ധമായതാണ്. തലയിൽ നിന്ന് അല്പം തടവലേ എന്തുള്ളൂ? ഫർദുള്ളൂ. തലയിൽ നിന്ന് അല്പം തടവലേ ഫർദുള്ളൂ. അപ്പൊ എന്ത് ചെയ്യാ? തല മുഴുവൻ തടവൽ വുളുവിന്റെ ഫർദാണ്. ആ പറഞ്ഞത് തെറ്റാണ് അല്ലേ? തല മുഴുവൻ തടവണം, അതെന്താണ്? അപ്പൊ ശരിയാക്കില്ല ഏതെങ്കിലും തല മുഴുവൻ തടവൽ വുളുവിന്റെ സുന്നത്താണ്. ഇനി മനി പുറപ്പെട്ടാൽ വുളു മുറിയും. അപ്പൊ ആദ്യത്തെ രണ്ടും തെറ്റാണ്. മനി പുറപ്പെട്ടാൽ വുളു മുറിയും. വുളു മുറിയുമോ? ഇതും തെറ്റാണ്. വുളു മുറിയില്ല. മനി പുറപ്പെട്ടാൽ വുളു മുറിയില്ല. ഇനി വിസർജന സ്ഥലത്തേക്ക് ഇടത് കാൽ വെച്ച് പ്രവേശിക്കണം. വിസർജന സ്ഥലത്തേക്ക് ഇടത് കാൽ വെച്ച് പ്രവേശിക്കണം. ശരിയാണോ? ബാത്റൂമിലേക്ക് ഇടത് കാൽ വെച്ചുകൊണ്ടാണ് പ്രവേശിക്കേണ്ടത്, ശരിയല്ലേ? ആ, അങ്ങനെ തന്നെ. നല്ല സ്ഥലത്തേക്ക് വലത് കാൽ വെച്ചുകൊണ്ടും ഏ പിന്നെ മോശമായ സ്ഥലത്തേക്ക് ബാത്റൂം പോലത്തെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ ഇടത്തെ ഇടത്തെ കാല് വെച്ചുകൊണ്ടാണ് പ്രവേശിക്കേണ്ടത്. പള്ളിയിൽ കയറുമ്പോൾ എന്ത് ചെയ്യുക? വലത്തേ കാല് പ്രവേശി വെക്കുക അല്ലെ? പള്ളിയിൽ കയറുമ്പോൾ. ബാത്റൂമിലേക്ക് കയറുമ്പോൾ ഇടത്തെ കാലാണ് വെക്കേണ്ടത്. അപ്പൊ അത് ശരിയാണ് പറഞ്ഞത്, ശരിയാണ് ഇല്ലല്ലേ? ഇനി നിന്നുകൊണ്ട് നിസ്കരിക്കുന്നവൻ മുഖം കൊണ്ടാണ് ഖിബ്ലക്ക് മുന്നിടേണ്ടത്, ശരിയാണല്ലേ? ആ, നിന്നുകൊണ്ട് നിസ്കരിക്കുന്നവൻ മുഖം കൊണ്ടാണ് ഖിബ്ലക്ക് മുന്നിടേണ്ടത്. ഇനി രണ്ടെണ്ണം വീതം എഴുതാനുള്ളതാണ്. എങ്ങനെ? രണ്ട് ഉദാഹരണം എഴുതാനുള്ളതാണ്. ബുദ്ധിയുടെ വകതിരിവ് നീങ്ങുന്ന കാര്യങ്ങൾ. ബുദ്ധിയുടെ വകതിരിവ് നീങ്ങുന്ന കാര്യങ്ങൾ നോക്കണം. രണ്ട് വീതം ഉദാഹരണം എഴുതാനുള്ളതാണ്. ബുദ്ധിയുടെ വകതിരിവ് നീങ്ങുന്ന കാര്യങ്ങൾ ഏതേ? ബുദ്ധിയുടെ ഇപ്പോഴുള്ള ഈ അവസ്ഥ എന്ത് ചെയ്യും? മാറും. അതെപ്പോ? ഒന്ന് ഉറങ്ങിയാൽ, ഉറങ്ങിയാൽ പിന്നെ ഒരു ബോധം ഉണ്ടാവില്ല, ഇല്ലല്ലോ? നമ്മളൊക്കെ അങ്ങനെയല്ലേ, ഉറങ്ങിയാൽ നമുക്ക് ബോധം ഉണ്ടാവില്ല. ഭ്രാന്തുണ്ടായാൽ, വർഷം കാക്കട്ടല്ലേ, ആ ഭ്രാന്തുണ്ടായാൽ ബുദ്ധിയുടെ ബുദ്ധി ഇല്ലാതാവും അല്ലേ? അതാണ് ഇപ്പൊ പറഞ്ഞത്, ബുദ്ധി ഇല്ലാത്തൊരവസ്ഥ മാറും ആവും. ഉറങ്ങുമ്പോ എന്ത് ചെയ്യും? ഉറങ്ങി എണീറ്റാലേ പിന്നെ നമുക്ക് ബുദ്ധി ഉണ്ടാവുള്ളൂ അല്ലേ? ആ, അപ്പൊ ഉറക്കത്തിൽ എന്തൊക്കെ കാട്ടുന്നത് നമുക്കൊന്നും പറയാൻ പറ്റുമോ? ഇല്ല, അതൊന്നും നമ്മൾ അറിയുന്നില്ല. ബോധം ബോധക്ഷയം ഉണ്ടായാല്, അതുപോലെ തന്നെ കള്ള് കുടിക്കും, കള്ള് കുടിച്ചാൽ പിന്നെ എന്ത് ചെയ്യും? ഭ്രാ എന്ത് ചെയ്യും? ബോധം നീങ്ങും അല്ലേ? അപ്പോ മത്തുണ്ടാവും. അതെന്താണ്? ഒരിക്കലും കുടിക്കാൻ പാടില്ല. കുടിച്ചാ പിന്നെന്തായി? ഓനെ എന്ത് ചെയ്യും? ഓനെ പിന്നെ ആകെ ലെവല് തെറ്റും. അപ്പൊ ഇതൊക്കെ ബുദ്ധിയുടെ ബോധം നീങ്ങുന്ന കാര്യങ്ങളാണ്.
അപ്പോ ബുദ്ധിയുടെ ബോധം നീങ്ങുന്ന കാര്യങ്ങൾ ഉറക്കം, ഭ്രാന്ത്, മത്ത് അല്ലെ, ബോധക്ഷയം, ഇതൊക്കെ എന്താണ് നമുക്ക് എഴുതി കൊടുക്കുക. രണ്ടെണ്ണം എഴുതാൻ പറഞ്ഞാൽ രണ്ടെണ്ണം എഴുതിയാൽ മതി കേട്ടോ ഇൻഷാ അല്ലാഹ്. വുളുവിന്റെ ഫർളുകൾ, വുളുവിന്റെ ഫർളുകൾ എത്രയാണ്? ഇനി എത്ര എന്ന് ചോദിച്ചാൽ എന്ത് ചെയ്യണം? വുളുവിന്റെ ഫർളുകൾ ആറാണ്. എത്ര എന്നല്ല അവിടെ ചോദിച്ചത്. വുളുവിന്റെ ഫർളുകൾ അതിൽ നിന്ന് രണ്ടെണ്ണം എഴുതാം. ഏതാണ്? ഒന്ന് നിയ്യത്ത്, അതാണ് എഴുതി കൊടുക്കുക. വളരെ സിമ്പിളാണ് എഴുതി കൊടുക്കാൻ. നിയ്യത്ത്. മുഖം കഴുകുക രണ്ട്, ഇപ്പൊ രണ്ടെണ്ണായി. ഇനി മൂന്നെണ്ണം ചോദിച്ചാലോ? കൈ രണ്ടും മുട്ടുൾപ്പെടെ കഴുകുക. നാലെണ്ണം ചോദിച്ചാലോ? തല അല്പം തടവുക. അഞ്ച്, കാൽ രണ്ടും ഞെരിയാണി ഉൾപ്പെടെ കഴുകുക. ആറാമത്തതോ ഈ പറഞ്ഞത് ക്രമത്തിൽ തെർത്തീവായിട്ട് ചെയ്യുക, ഓർഡർ അനുസരിച്ച് ചെയ്യുക. അതാണ് ആറാമത്തെ അല്ലേ? അപ്പൊ ആറ് ഫർളാ ഉള്ളത്. അത് രണ്ടെണ്ണം എഴുതിയാൽ മതി. മുഖം തടവുക, നിയ്യത്ത്, ഇത് രണ്ടും എഴുതിയാൽ നമുക്ക് ആ മാർക്ക് കിട്ടി. ഇനി വിസർജന മര്യാദകൾ. ബാത്റൂമിലേക്ക് പോകുമ്പോൾ എന്ത് ചെയ്യുക? പാലിക്കേണ്ട മര്യാദകൾ. ഒന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു, ഇടത്തേ കാല് വെച്ചുകൊണ്ട് കയറുക, ദിക്ർ ചൊല്ലുക. എന്താ ദിക്ർ ചൊല്ലേണ്ടത്? ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി. തല മറക്കുക, ചെരുപ്പ് ധരിക്കുക, ഇതൊക്കെ എന്താണ് ആ സുന്നത്തിൽ പിന്നെ അതിന്റെ മര്യാദകളിൽ പെട്ടതാണ്. അപ്പൊ അതൊക്കെ നമ്മൾ പാലിച്ച ബാത്റൂമിലേക്ക് പോകുമ്പോൾ എന്ത് ചെയ്യണം? എപ്പോഴും തല മറക്കണം. തൊപ്പിടെ അല്ലെങ്കിൽ ഒരു മുണ്ട് തലയിലൊക്കെ, ഇതൊക്കെ നമ്മൾ ചെയ്യണം. നമ്മളെ വീട്ട് വീട്ടിലുള്ള ബാത്റൂമൊക്കെ വൃത്തിയുണ്ടെങ്കിലും നമ്മൾ ചെരുപ്പ് ധരിച്ചിട്ടാണ് ബാത്റൂമിലേക്ക് പോകേണ്ടത്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കുട്ടികളൊക്കെ ആകുമ്പോൾ വേഗം ഒഴിച്ചിട്ട് വരണം, അത് പറ്റൂല. കയറുമ്പോൾ തന്നെ എന്ത് ചെയ്യുക? ചെരുപ്പ് ധരിച്ചുകൊണ്ട് പ്രവേശിക്കുക. അപ്പോഴേ നമുക്ക് എന്ത് ചെയ്യുള്ളൂ, അത് നമ്മളെ മനസ്സിൽ എന്നും നിൽക്കുള്ളൂ. അപ്പൊ ചെയ്യുമ്പോൾ അതിന്റെ കൂലിയും കിട്ടും അല്ലേ? അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇനി നജസ്സുകൾ. ചോദ്യം എന്താണ്? നജസ്സുകൾ രണ്ടെണ്ണം എഴുതാനല്ലേ? നജസ്സുകൾ രണ്ടെണ്ണം എഴുതാം. ഒന്ന് മലം, മൂത്രം അല്ലേ? മലം എന്ന് പറഞ്ഞാൽ എന്താ? കാഷ്ടം, അപ്പീന്നൊക്കെ പറയും അല്ലേ? ആ മലം, മൂത്രം, രക്തം, ചലം, ഛർദിച്ചത് അല്ലേ? രക്തം, ചോര, ബ്ലഡ് എന്നൊക്കെ പറയും അല്ലേ? ആ നമുക്കറിയുന്ന ഭാഷയിൽ എഴുതി കൊടുത്താൽ ഉത്തരം ശരിയായാൽ മതി. രക്തം എന്ന് എഴുതി കൊടുക്കുക, അല്ലെങ്കിൽ ബ്ലഡ് എന്ന് എഴുതി കൊടുക്കുക, അല്ലെങ്കിൽ ചോരാന്ന് ചില നാട്ടിൽ ചോര എന്നൊക്കെ പറയും അല്ലേ? ആ ഛർദിച്ചത്, ചലം, ഇതൊക്കെ എന്താണ് അതിന്റെ രണ്ട് പിന്നെ എന്ത് ചെയ്താ രണ്ടെണ്ണം എഴുതാനുള്ളതാണ്. ഇനി അടുത്ത ചോദ്യം നോക്കി ഉത്തരം എഴുതാം. ശാരീരിക ആരാധന, ഉത്തരം എഴുതിയാൽ മതി. ചോദ്യം ചോദിക്കുകയാണ്, അപ്പൊ ഉത്തരം എഴുതണം. ശാരീരിക എന്ന് പറഞ്ഞാൽ ശരീരം കൊണ്ട് ചെയ്യുന്ന ആരാധനകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഏതാണ്? ഏറ്റവും ശ്രേഷ്ഠമായത് ഏതാണ്? ഏറ്റവും പുണ്യമുള്ളത്, ഏറ്റവും കൂലി കിട്ടുന്ന കാര്യം ഏതാണ്? അതേതാ? ആ നമുക്കറിയില്ല. ശരീരം കൊണ്ട് നമ്മൾ ചെയ്യുന്ന എന്നും ചെയ്യുന്ന കാര്യം ഏതാണ്? ഏതാണ്?
നിസ്കാരം. ചെറിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവാൻ എന്ത് ചെയ്യണം? വലിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവാൻ എന്താ ചെയ്യേണ്ടത്? കുളിക്കണം. ചെറിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവാൻ വുളൂ ചെയ്യണം. ഇനി നിസ്കാരത്തിൽ സ്ത്രീയുടെ ഔറത്ത് ഏതാ? നിസ്കാരത്തിൽ സ്ത്രീയുടെ ഔറത്ത് നമ്മൾ സ്ത്രീ എന്ന് പറഞ്ഞാലാ ഉമ്മ, പെങ്ങന്മാരില്ലൊക്കെ, ഏഹ് ഇത്താത്ത, അനിയത്തി, ഇതൊക്കെ എന്താണ്? പെണ്ണുങ്ങളാണ്, പെണ്ണുങ്ങള്. അപ്പൊ നമ്മൾ ആലോചിച്ചാൽ മതി, സ്ത്രീയുടെ ഔറത്ത് ഏതാണ്? ഉമ്മ നിസ്കരിക്കുമ്പോ എങ്ങനെ നിസ്കരിക്കല്? ചുരിദാറിട്ട് നിസ്കരിക്കലുണ്ടോ? ഇല്ല. പിന്നെന്താണ്? ഉമ്മ നിസ്കരിക്കുമ്പോൾ പ്രത്യേകമായിട്ട് നിസ്കാര കുപ്പായൊക്കെ ധരിച്ചുകൊണ്ടാണ് നിസ്കരിക്കുക. എന്തിനാണ്? ഔറത്ത് കാണാതിരിക്കാൻ. എവിടെ മാത്രമേ കാണാനുള്ളൂ? മുഖവും മുങ്കയും. അപ്പോ മുഖവും മുങ്കയും അല്ലാത്തവ മറക്കണം. ഉത്തരം എന്താണ്? സ്ത്രീയുടെ ഔറത്ത് മുഖവും മുങ്കയും അല്ലാത്ത, മുൻകൈ എന്ന് പറഞ്ഞാൽ മുൻ ആ കൈയിന്റെ ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം അല്ലേ? ആ മുഖവും മുങ്കയും അല്ലാത്തവ മറക്കണം. ഇതാണ് സ്ത്രീയുടെ ഔറത്ത്. ഇനി നാലാമത്തെ നോക്കി, ചെരിഞ്ഞു കിടന്ന് നിസ്കരിക്കുന്നവൻ ഖിബിലയിലേക്ക് മുന്നിടേണ്ടത് എങ്ങനെയാണ്? ആര് നിസ്കരിക്കാലും ചില ആൾക്കാർ നമ്മളൊക്കെ നിന്നുകൊണ്ട് നിസ്കരിക്കല്. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ, മരണം വരെ നല്ല ആഫിയത്ത് അല്ലേ, നല്ല ആരോഗ്യം നൽകട്ടെ. അതുപോലെ തന്നെ നമുക്കും നമ്മുടെ ഉപ്പാക്കും ഉമ്മാക്കും ഉസ്താദ്മാർക്കും നമുക്ക് കുടുംബക്കാർക്കും എല്ലാവർക്കും നല്ല ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ അല്ലേ. ഇനി എന്തെങ്കിലുമൊക്കെ പ്രയാസം ഉണ്ടാവുമ്പോൾ എന്ത് ചെയ്യും? ഇരിക്കും. ഇരിക്കാനും പ്രയാസമുള്ളവർ പിന്നെന്താ ചെയ്യുക? കിടക്കും അല്ലേ. ചെരിഞ്ഞു കിടന്നുകൊണ്ട് നിസ്കരിക്കണം, ചെരിഞ്ഞ് കിടന്നുകൊണ്ട് നിസ്കരിക്കണം. അതിനും പറ്റണില്ലെങ്കിൽ ചെരിക്ക് ചെരിഞ്ഞ് കിടന്ന് നിസ്കരിക്കാനും കഴിയുന്നില്ലെങ്കിൽ നേരെ നേരെ കിടന്നിട്ട് നിസ്കരിക്കുക. അപ്പൊ ഈ ചെരിഞ്ഞ് കിടന്ന് നിസ്കരിക്കുന്നവൻ എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്? ചെരിഞ്ഞ് കിടന്ന് നിസ്കരിക്കുന്നവൻ എങ്ങനെയാണ് ഖിബ്ലയ്ക്ക് മുന്നിടേണ്ടത്? നെഞ്ചുകൊണ്ടും മുഖവും കൊണ്ടാണ് ചെരിഞ്ഞ് കിടന്ന് നിസ്കരിക്കുന്നവൻ ഖിബ്ലക്ക് മുന്നിടേണ്ടത് അല്ലേ. നിന്നുകൊണ്ട് നിസ്കരിക്കുന്നവൻ നെഞ്ചുകൊണ്ട് നിസ്കരിക്കണം അല്ലേ. നെഞ്ചുകൊണ്ട് ഖിബ്ലക്ക് നേരെ തിരിയുന്ന രൂപത്തിലാകണം. ചെരിഞ്ഞ് കിടന്ന് നിസ്കരിക്കുന്നവനോ നെഞ്ചും മുഖവും അല്ലേ ഖിബ്ലയിലേക്ക് തിരിയുന്ന രൂപത്തിൽ നിൽക്കുക. അതുപോലെ തന്നെ മലർന്നു കിടന്ന് നിസ്കരിക്കുന്നവനാണെങ്കിലോ, ചോദ്യം എങ്ങനെയും വരാലോ, മലർന്നു കിടന്നുകൊണ്ട് നിസ്കരിക്കുന്നവൻ എങ്ങനെയാണ് ഖിബ്ലക്ക് മുന്നിടേണ്ടത്? കാലിന്റെ പള്ള അല്ലേ, ഖിബ്ലക്കിന്റെ ഭാഗത്തേക്ക് കാല് വരുന്ന രൂപത്തിൽ കിഴക്ക് ഭാഗത്ത്, ഏകദേശം കിഴക്ക് ഭാഗത്തേക്ക് തല വരുന്ന രൂപത്തിൽ തല എന്ത് ചെയ്യുക, അവിടെ തലയുടെ പോലത്തെ എന്തെങ്കിലും വെച്ചുകൊണ്ട് തല ഉയർത്തുക. അപ്പൊ എന്ത് ചെയ്യും? മുഖം ഖിബ്ലക്ക് നേരെ വരും. അതുപോലെ തന്നെ കാലിന്റെ പള്ളയും ഖിബ്ലക്ക് നേരെ വരും അല്ലേ. രക്ഷിതാക്കൾ എന്ത് ചെയ്യുക, ആ രൂപം ഒന്ന് പറഞ്ഞു കൊടുക്കുക ഇൻഷാ അല്ലാഹ്. ഇനി വ്യക്തമാക്കാം തൊഹൂർ എന്നാൽ എന്ത്? തൊഹൂർ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞു, എന്താ തൊഹൂർ എന്ന് പറഞ്ഞാല്? സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിയുന്നതും അല്ലെങ്കിൽ പറ്റുന്നതുമായ ഒന്നാണെന്ത് തൊഹൂർ എന്ന് പറഞ്ഞാൽ. ത്വാഹിർ എന്ന് പറഞ്ഞാലോ സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റാത്തതുമാണ്.
ഇനി രണ്ടാമത്തത് വ്യക്തമാക്കാം. ഉത്തരം വ്യക്തമാക്കാന്ന് പറഞ്ഞാൽ എന്താണ്? ഉത്തരം എഴുതാം. വിസർജന സ്ഥലത്തേക്ക് പ്രവേശിക്കുമ്പോൾ ചൊല്ലേണ്ടത് എന്താണ്? നേരത്തെ പറഞ്ഞു, വിസർജന സ്ഥലത്തേക്ക് നമ്മൾ ചൊല്ലുമ്പോൾ എന്താണ്? ഇതിന്റെ മര്യാദയിൽ പറഞ്ഞല്ലോ, ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ്. കുറച്ച് അറിയുന്നതാണ്, കുറച്ച് എഴുതി കൊടുക്കണം. എനിക്ക് മുഴുവൻ അറിയില്ലല്ലോ എന്ന് കരുതിയിട്ട് എന്ത് ചെയ്യരുത്? ഒഴിച്ചിടരുത്, ഒഴിവാക്കി വിടരുത്. സുബഹിയുടെ സമയം, സുബഹിയുടെ സമയം ഇപ്പൊ ഇശാഇന്റെ സമയം കഴിഞ്ഞത് മുതൽ അല്ലേ? ഇശാഇന്റെ സമയം കഴിഞ്ഞത് മുതൽ സൂര്യൻ ഉദിക്കുന്നത് വരെയാണ്, സൂര്യൻ ഉദിക്കുന്നത് വരെയാണ്. അപ്പോ മൂന്ന് ചോദ്യമാണ് ഉള്ളത് അല്ലെ? മൂന്ന് ചോദ്യം എന്താണ്? സുബഹിയുടെ മൂന്നാമത്തെ ചോദ്യം എന്താണ്? സുബഹിയുടെ സമയം സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം? നിസ്കരിച്ചിരിക്കണം അല്ലെ? ഇനി ക്രമത്തിലാക്കാനുള്ളതാണ്. എങ്ങനെ ക്രമത്തിലാക്കുക? അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദൻ ലാ ശരീക ലഹു അബ്ദുഹു വ റസൂലു അഷ്ഹദു വഹ്ദഹു. ഇതാണ് അല്ലേ? ഇതെന്താണ്? നമ്മൾ വുളൂവിൽ ചൊല്ലേണ്ടതാണ്. എങ്ങനെ ചൊല്ലുക? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു വ അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വ റസൂലു. അത് ക്രമത്തിലാക്കി കൊടുക്കുക. ഇനി അടുത്ത ചോദ്യം നോക്കി, തോഹിറായ വെള്ളത്തിന് ഉദാഹരണം. അത് നമ്മൾ നേരത്തെ പറഞ്ഞു. തോഹിറായ വെള്ളത്തിന് എന്താണ്? കഞ്ഞിവെള്ളം, ചായ, ജ്യൂസ്, തേങ്ങ, തേങ്ങ വെള്ളല്ലേ, ഇതൊക്കെ എന്താണ് ഓരോ ഉദാഹരണങ്ങളാണ്. അതുപോലെ തന്നെ വെള്ളം ചേരുന്നതിന് തടയുന്ന വസ്തു ഏതാണ്? വുളു എടുക്കുമ്പോൾ കുളിക്കുമ്പോൾ ഒക്കെ എന്ത് ചെയ്യുക? ശരീരത്തിൽ ഒന്നും ഉണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞല്ലോ, തടസ്സങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല. പശ, ചുണ്ണാമ്പ്, മെഴുക് തുടങ്ങിയവൊക്കെ എന്താണ്? അതിന് ഓരോ ഉദാഹരണങ്ങളാണ്. അപ്പോൾ ഒരു ഉദാഹരണം എഴുതിയാൽ മതി. അപ്പൊ ഇങ്ങനെ എന്ത് ചെയ്യുക? നമ്മൾ നല്ല ഉഷാറായിട്ട് എഴുതുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.